On behalf of grade five students of C M I Public School, I would like to I would like to express my heartfelt gratitude to everyone who made this visit special and memorable. First, I would like to thank the owner of the farm, Master Joseph, for warmly welcoming for warmly welcoming us, warmly welcoming us and showing us around.
Thank you.
We also thank the helpers of the farm for explaining us each and everything. A big thank you to the school management who arranged this off-campus program for us. Finally, our teachers, our teachers for guiding us and supporting us and taking care of us. Once again, thanking you all. Thank you and have a nice
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമല്ലേ? ചാലക്കുടി സി എം ഐ സ്കൂളിൽ നിന്ന് കുട്ടികളായിട്ട് ഫാമിലിക്ക് വരണമെന്ന് പറഞ്ഞപ്പോൾ നല്ല തിരക്കുള്ള സമയമാണെങ്കിലും വരട്ടെ, പിള്ളേരല്ലേ, നേരം പോക്കല്ലേ എന്ന് കരുതി. അങ്ങനെ അവർ വന്ന് പോണ സമയത്ത് പറഞ്ഞൊരു നന്ദി പ്രകടനമാണ് നമ്മൾ മുന്നിൽ കണ്ടത്. ഇവിടെ വന്നപ്പോൾ നൂറ്റി ചില്ലാനം പിള്ളേരും ഒരുപാട് ചോദ്യങ്ങളും. പശുവിൻ്റെ പാൽ എവിടെ നിന്നാണ് വരണേ? അപ്പോൾ ആ സമയമാണെങ്കിലും ഒരു പശുവിനെ കറന്ന് കാണിച്ചു കൊടുത്തു. അപ്പോൾ വേറൊരു മിടുക്കി കാതിൽ നമ്പറുണ്ടല്ലോ, അത് എന്തിനാ? അത് കമ്മലിട്ടേക്കണതാ. അപ്പോൾ വേദനിക്കില്ലേ? അപ്പോൾ നിനക്ക് കാത് കുത്തി വേദനിച്ചില്ലേ? അപ്പോൾ ചിരിച്ചിരി തല കുലുക്കി. അങ്ങനെ നിൽക്കുമ്പോൾ വേറൊരുത്തൻ ചാണം മിഷീനിൽ നിന്ന് ഉണങ്ങി വരണ കണ്ടപ്പോൾ ചോദിച്ചു, ഈ ചാണകം എവിടെ നിന്നാണ് വരണേന്ന്. ദൈവഗുരുത്തത്തിന് ആ നേരത്തെ ഒരു പശു അപ്പിയിട്ടു, അതുകൊണ്ട് ഞാൻ തടിയപ്പി, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഉത്തരം അന്വേഷിച്ച് നടക്കേണ്ട വന്നേനെ. എന്തായാലും ഇങ്ങനത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. ഫാം ഒരു നേരം പോക്കിന് തുടങ്ങിയതാണ്, വെച്ചൂരി പശുവിനൊക്കെ മേടിച്ച്. പിന്നീട് അത് ഇത്തിരി കാര്യമായിട്ട് മാറി. അങ്ങനെ ഒരുപാട് വിശേഷങ്ങളായി.